ഫ്രണ്ട്സ്, അന്നേരം ഞാനിപ്പോൾ ഉള്ളത് ഇവിടെ മധുര മീനാക്ഷി അമ്മൻ കോവിലിന്റെ ഫ്രണ്ടിലാണ്. ആണ് അന്നേരം ഇവിടുത്തെ ജസ്റ്റ് കാഴ്ചകളാണ്. ഇപ്പൊ രാത്രിയിൽ എത്ര ഒമ്പതരയായി ഇവിടെ. അന്നേരം നമ്മൾ ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറയുമ്പോൾ, നമ്മൾ ഫ്രണ്ടിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ, അത് ഫ്രണ്ടിൽ ഇങ്ങനെ ഇവിടെ വന്ന് നമ്മുടെ ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിലോട്ട് പോകണം, മീനാക്ഷി അമ്മൻ കോവിലിന്റെ ഫ്രണ്ട് സൈഡ്. അന്നേരം ഇവിടെ നമ്മൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ലഗേജ് വെക്കാം, ഫോണ് വെക്കാം, ചെരുപ്പ് വെക്കാം. എല്ലാത്തിനും റേറ്റ് ഉണ്ട്. റേറ്റ് കൊടുത്തിട്ട് നമ്മൾ ആ കാണുന്ന ലൈൻ കണ്ടോ,
ನಾವು ಇವರು ಪೂರ ಲಾಸ್ಟ್ ತಕ ಬಂದು ಬಿಟ್ಟಾರೆ.
ഇതിൻ്റെ അകത്തൂടെ അവിടെ ചെക്കിംഗ് ഉണ്ട്. നമ്മളെ ചെക്ക് ചെയ്തിട്ട് ഈ ലൈനിൽ കൂടെ ദാണ്ടെ ഇങ്ങനെ വരും. ഈ ലൈനിൽ കൂടെ വന്ന് ഇതിൻ്റെ അകത്തൂടെ പോകും കണ്ടോ. അന്നേരം ഇതിൻ്റെ അകത്തൂടെ അവിടെ ചെല്ലുമ്പോൾ അവിടെ പാസ് തരാൻ ആളുണ്ട്. പാസ് നൂറ് രൂപ, അമ്പത് രൂപ. പിന്നെ ഫ്രീ ദർശനമുണ്ട്. പാസ് എടുത്താൽ കുറച്ചും കൂടെ പെട്ടെന്ന് പോയി അടുത്ത് നിന്ന് തൊഴുതിട്ടൊക്കെ ഇറങ്ങി വരാം. ഹായ് ഫ്രണ്ട്സ്, അന്നേരം ഇന്നത്തെ യാത്ര എന്ന് പറയുമ്പോൾ മധുര മീനാക്ഷി കോവിൽ, അത് കഴിഞ്ഞിട്ട് നേരെ പളനിക്കാണ് പോകുന്നത്. അന്നേരം നമുക്ക് അവ- അവിടെ ചെന്നിട്ട് അവിടുത്തെ അടിപൊളി കാഴ്ചകൾ കാണാം. അന്നേരം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അന്നേരം മധുര മീനാക്ഷി അമ്മൻ കോവിലേക്ക് പോവുകയാണ്. അന്നേരം ഞാൻ മധുര മീന റെയിൽവേ സ്റ്റേഷൻ എത്തി. അന്നേരം ഇവിടുന്ന് ഒരു ഓട്ടോറിക്ഷ പിടിച്ചിട്ടുണ്ട്. അന്നേരം വൺ ഫിഫ്റ്റി ദിർഹമാണ് അവർ ചോദിച്ചത്. അന്നേരം നമ്മൾ അവരുടെ അവരുമായിട്ട് ബാർഗെയിൻ ചെയ്യണം. ബാർഗെയിൻ ചെയ്ത് വൺ തേർട്ടിക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. നൈറ്റാ, കുഴപ്പമില്ല. നമ്മൾ മൂന്ന് പേരുണ്ട്. അന്നേരം ഏഹ്, മധുര റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മധുര മീനാക്ഷി അമ്മ കോവിലേക്ക് പോകുന്ന വഴിയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസ് നമുക്ക് കാണാം ഇതിലൂടെ. മധുര റെയിൽവേ സ്റ്റേഷൻ இங்கே നമ്മൾ ലെഫ്റ്റ് எக்ஸ் எக்ஸிட் பண்ணணும். அதுக்கப்புறம் இங்கே வெளியே வந்துட்டு அங்கே ஸ்ட்ரெயிட் வழியாக போகணும். கொஞ்சம் முன்னாடி வருമ്പോൾ இது வந்து பிரிட்ஜ் இருக்குது. இந்த பிரிட்ஜுக்கு இந்த இந்த வழியாக அங்கே போகணும். இதை நோட் பண்ணிக்கோ. இந்த பிரிட்ஜு அந்த மதுரை ரயில்வே ஸ்டேஷன், அதுக்கு பின்னாடி பாருங்க இந்த பிரிட்ஜு. அண்ணே, இது வந்து K S R T C bus stand.
ஆ இது வந்து சும்மா
இந்த ப்ரைவேட்டு
பிரைவேட் கிடையாது, city city bus stand, city bus stand.
பழைய ஆ city service. നമുക്ക് മധുര മീനാക്ഷി കോവിலுக்கு அங்கேருந்து பழனிக்கு போகான் அங்கே
Arappalayam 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 Arappalayam.
Arpalayam
அது எந்த பக்கம் போகணும்?
எ- எந்த பக்கம்? ஜாஸ்தி எவ்வளோ கிலோமீட்டர் இருக்கா அங்கேருந்து மீனாட்சி கோவிலுக்கு?
எல்லாமே பக்கம் பக்கம் தாங்க, எல்லாமே பக்கம் பக்கம் தான்.
பக்கம்.
ஆனால் வந்து பூரா சிட்டி வந்து இப்போ டிராஃபிக்கான பிளேஸ், டிராஃபிக்காக இருக்கும்.
ஆ ஆ
மீனாட்சி கோயிலேருந்து அங்கிட்டு அந்த ரூட்ல போயிடும். ஒன் ஃபிஃப்டி கேட்பாங்க, இதே டிஸ்டன்ஸ் அங்கே கேட்பாங்க.
ஆ ആ ഇത് ഫുള്ള് ഇതാണ് ട്രാഫിക് ജാം.
பழனி போகிற பஸ் ஸ்டாண்ட் இது பழனி.
ഇതാണ്ടോ, ഫുള്ള് ട്രാഫിക് ജാമാണ്. ഇതാണ് ഇവിടുത്തെ പ്രശ്നം.
என்ன சொன்னா அந்த அர்ச்சகர் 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 பூசாரின்னு சொல்லுவாங்கல்ல, பூசாரி
ആ ഏ ആ പൂഷ ആ പൂശാരി.
பூசாரிட்ட காசு கொடுத்து நேரடியா போயிருங்க.
ഓ, എവിടെ എവിടെ റേറ്റ്?
ஒரு நூறு ரூபா வச்சீங்கன்னா நேரா கூட்டிட்டு போயிடுவாரு.
ആ, അവിടെ അവരെ എங்கே കിടക്കുക?
அங்கேயே இருப்பாரு.
அங்கே எங்கே வாசலுக்கு முன்னாடி.
பூசாரி அர்ச்சனை பண்றாங்கல்ல, அவங்கள்ட்ட போய் நூறு ரூபா கொடுத்தோம்னா கூட்டிட்டு போயிடுவாங்க.
ஆ ஆ ஆ ஓகே ஓகே.
இங்க வந்து ஸ்பெஷல் தரிசனம்
அதுவும் கிடையாது. ஆ ஆ தரிசனம் பண்ணி പിന്നെ പളനിക്ക് പോയി அதுக்கப்புறம் ஆர்ப்பாளையம்.
இப்ப நீங்க சாமி கும்பிடுறீங்கல்ல, கும்பிட்டுட்டு நேரம் வெளியே வந்துடுறீங்க.
ആ ആ
அங்க இருந்து ஆட்டோ பிடிக்க நூத்தி ஐம்பது ரூபா கேட்பாங்க.
ആ ആ
ஒன் ஃபிஃப்டி கேட்பாங்க ஆரப்பாளையத்துக்கு.
ആ
போய் ஆரப்பாளையத்துக்கு பழனி நிறைய பஸ் இருக்கு.
ആ ആ
பழனியில போய் ரூம் போட்டு தங்குறவங்க தங்குங்க.
ആ
நைட் ஆயிரும், பழனி நைட் ஆகும்.
ആ
ஏன்னா நைட் ஆயிடுச்சுல, நைட்டு கோயிலுக்கு போக முடியாதுல்ல.
ആ ആ
காலையில தான் தரிசனம் பார்க்க முடியும். காலையில நாலரை மணிக்கு தான்.
ആ ആ காலையில் போ, அங்கே போய் அங்கே ரெஸ்ட் பண்ணும்.
ஆமா, அங்க போய் ரூம் போட்டிருக்கு.
ஆ, இங்கே ரூம் எவ்வளோ ஆகும்?
தௌசண்ட் ருபீஸ் ஆகும்.
தௌசண்ட்.
ஆமா, அங்க எல்லாம் அதே ரேட் தான் ஆகும்.
அங்கே அதே ரேட்டு. ഇതിപ്പോൾ ഇങ്ങനെ കിളമ്പോ കാലയിൽ பார்ക്കാം. காலையில் பழனி தரிசனம் பண்ணோம்.
ஆ ஆ காலையில பண்ணலாம்.
அது நல்லா இருக்குண்ணா.
ஆமா,
ஆ ஆ ஆ பார்த்து பார்த்து.
ரைட் சைடுல இருப்பாங்க, கூட்டம் நிறைய இருப்பாங்க. அங்கேயும் போக முடியாது, மறைச்சிருப்பாங்க.
ஆ, ஃபுல்லு டிராஃபிக் ஜாம்.
இல்ல இல்ல மறைச்சிருப்பாங்க.
ஆ ஆ ஆ
அதுக்கப்புறம் வாசல் அனுமதி கிடையாது, நீங்க நடந்துதான் போகணும். சவுத் கேட் தெற்கு கோபுரம், சவுத் கேட்.
ஆ ஆ. പളനിന്ന് ബസ് വന്ന് കാണ്ട് ഇവിടെ നിർത്തുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലാണ്, റൈറ്റ് സൈഡിലായിട്ട് ബസ് സ്റ്റാൻഡ് വരും. ഇത് ആർപ്പാളയം ബസ് സ്റ്റാൻഡാണ്. ഇവിടുന്ന് ഒരു മൂന്നര കിലോമീറ്റർ മധുരയ്ക്കുണ്ട്. അന്നേരം മധുര മീനാക്ഷി കോവിലേക്ക് ബസ് വരും. ഇതിൻ്റെ ഈ സൈഡിലായിട്ട് ബസ് പാർക്ക് ചെയ്യും. അന്നേരം അത് നോക്കിയിട്ട് വേണം കയറാൻ. ഓട്ടോക്കാരന്മാർ വരും, വന്നിട്ട് പറയും കൊണ്ടുവിടാം, നൂറ്റമ്പത് രൂപ തന്നാൽ മതി, ട്രാഫിക് ജാമാണ്, അതങ്ങനാന്നും പറഞ്ഞ് നമ്മൾ വിളിച്ച് കയറ്റും. എന്നിട്ട് നേരെ പോകേണ്ടതിന് റൗണ്ട് അടിച്ചിട്ട് ഒരു പോലീസുകാരുടെ ഫ്രണ്ട് കൊണ്ട് നിർത്തിയിട്ട് ഇനി പോലീസ് പിടിക്കും, പോലീസ് കയറ്റി വിടത്തില്ല എന്ന് പറഞ്ഞ് അവിടെ ഇറക്കിയങ്ങ് വിടും. അര കിലോമീറ്റർ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ തട്ടിപ്പിൻ്റെ പരിപാടി. ഇവിടെ വന്ന് മലയാളമാണ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. ഒരു ചായക്ക് പതിനഞ്ച്. പിന്നെ അവന്മാർ പറ്റിക്കും. അതാണ് തമിഴ് മാത്രം യൂസ് സംസാരിക്കണം ഇവിടെ വന്നാൽ.
അങ്ങനെ മധുര മീനാക്ഷി കോവിൽ അമ്മൻ ടെമ്പിളിന്റെ ഫ്രണ്ടിലാണ് നമ്മൾ ഇപ്പം നിൽക്കുന്നത്. കണ്ടോ കണ്ടോ ഗോപുരം കണ്ടോ? അന്നേരം ആ ഫ്രണ്ടിലെ കാഴ്ചകളും കച്ചവടങ്ങളുമാണ് ഇപ്പം നമ്മൾ കാണുന്നത്.
நூற்றம்பது நூற்றம்பது.
ആർപ്പാളയത്തിൽ നിന്ന് മീനാക്ഷി അമ്മൻ കോവിലിലേക്ക് പോവാണ്. നേരെ റൂട്ട് മനസ്സിലാക്കേണ്ടവർക്ക് ഈ റൂട്ട് നോക്കി മനസ്സിലാക്കിയാൽ മതി. സ്വന്തമായിട്ട് വണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ ഓടിച്ചു പോകാൻ എളുപ്പമായിരിക്കും. അതല്ല നമ്മൾ ബസ്സിലാണ് പോകുന്നതെങ്കിൽ ആർപ്പാളയത്തിൽ വരിക, പളനിയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ആറപ്പാളയത്തിൽ നിന്ന് മധുര മീനാക്ഷി കോവിലേക്ക് ബസ്സുണ്ട് ഇവിടെ കിട്ടും. അത് യൂസ് യൂസ് ചെയ്യുക.